Apsara jewellery, മേലെ ബസാർ, CHERUPuzha. PHONE: 04985240650.
Payyanur കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ടത്തിന് ഭക്തജനത്തിരക്കേറുന്നു. ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് തെയ്യങ്ങൾ അരങ്ങിലെത്തി തുടങ്ങി. കാപ്പാട്ട് ഭഗവതിയുടെ പന്തൽമംഗലത്തിന് അരങ്ങുണർത്തി തെയ്യങ്ങൾ എത്തിത്തുടങ്ങി. ഒന്നുകുറെ 40 തെയ്യക്കോലങ്ങൾ അരങ്ങ് നിറഞ്ഞാടുന്ന കഴകമുറ്റത്ത് ആദ്യ ദിനത്തിൽ കന്നിക്കൊരു മകനും തൊട്ടുപിറകെ കോലാച്ചൻ തെയ്യവുമെത്തി. തുടർന്ന് മടയിൽ ചാമുണ്ടി, വിഷ്ണുമൂർത്തി എന്നീ തെയ്യക്കോലങ്ങൾ കെട്ടിയാടി. ചൊവ്വാഴ്ച പകൽ രക്തജാതനും കുഞ്ഞാറുകുറത്തിയും കുണ്ടോർ ചാമുണ്ടിയും അരങ്ങിലെത്തി. 7 നാൾ നീളുന്ന കളിയാട്ട ദിനങ്ങളിൽ 39 തെയ്യക്കോലങ്ങളാണ് അരങ്ങിലെത്തുക. വരും ദിവസങ്ങളിൽ മന്ത്രമൂർത്തികളും ഉഗ്രമൂർത്തികളുമായ തെയ്യങ്ങൾ ഉറഞ്ഞാടി അരങ്ങുണർത്തും. മാർച്ച് 2-ന് ഭഗവതിമാരുടെ ഉച്ചത്തോറ്റത്തോടൊപ്പം മംഗലക്കുഞ്ഞുങ്ങൾ പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമാകും. മാർച്ച് 3 ഞായറാഴ്ച കാപ്പാട്ട് ഭഗവതിയുടെയും ശ്രീപോർക്കലി ഭഗവതിയുടെയും തിരുമുടി നിവരും. തെയ്യങ്ങൾ അരങ്ങിലെത്തിയതോടെ പെരുങ്കളിയാട്ട നഗരിയിൽ വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. 2 നേരങ്ങളിലായി പതിനായിരങ്ങൾക്ക് അന്നദാനവും നൽകുന്നുണ്ട്. News bureau, Payyanur.
Apsara, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPuzha, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തു.